Hi friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ online ഷോപ്പിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാറും പിന്നെ ഇറാനിയിൽ ഓഫർ വന്നിട്ടാ. ഇറാനി ഗൗൺ 1300 റേറ്റ് വരുന്ന ഇറാനി വെറും 999 പ്ലസ് ഷിപ്പിലാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഓഫറാണ്. ഒരുപാട് കളേഴ്സ് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ തരിക. നല്ല അടിപൊളിയുള്ള ക്വാളിറ്റിയുള്ള അടിപൊളി ഇറാനിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മളെ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോ കാണാൻ നമ്മളെ ഗ്രൂപ്പ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ജസ്റ്റ് അമർത്തി കൊടുക്കുക. എന്നാലേ നമ്മൾ പുതിയ പുതിയ അപ്ഡേഷൻ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്യുക. DTDC പരമായിട്ടും സ്പീഡ് പോസ്റ്റ് അതെല്ലാം നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നതാണ്. പിന്നെ നമ്മളെ മാക്സി സ്റ്റോർ എന്നൊരു പേജ് കൂടി നമ്മൾ ഓപ്പൺ ആയിട്ടുണ്ട്. മാക്സികൾ മാത്രം അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും അതും കൂടി ഒന്ന് ജോയിൻ ചെയ്ത് അതും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ല അടിപൊളി ചിനോൺ സിൽസിൽ വരുന്ന സൂപ്പർ ചുരിദാർ കേട്ടോ. നല്ല പാർട്ടി വെയർ ചുരിദാർ അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് നമ്മൾ നൽകുകയാണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ചുരിദാർ XXL XL സൈസാണ് വരുന്നത്. നല്ല സൂപ്പർ സാധനമാണ്. കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളി വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുള്ള നല്ലൊരു നെക്ലസ് ടൈപ്പിലാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. ഇടയിലൊക്കെ ചെറിയ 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 വർക്കുകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പിന്റെ എൻഡ് ഭാഗത്തും അതേമാതിരി തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ വർക്ക്, നല്ലൊരു ഗ്ലേസിങ് മെറ്റീരിയലാണ് ഐറ്റം വരുന്നത് കേട്ടോ. അപ്പോൾ റേറ്റ് ഒക്കെ അഫോർഡബിൾ റേറ്റ് ആണ് വരുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് വരുന്നത്. ഫ്രണ്ട് സൈഡിൽ അത്യാവശ്യം വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കൈയിന്റെ എൻഡ് ഭാഗത്തും അതേമാതിരി തന്നെ ഒരു സിമ്പിൾ ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേമാതിരി ഇതിന്റെ പാൻറ് വരുന്നൊരു സിൽക്ക് ടൈപ്പിലാണ് പാൻറ് വരുന്നത്. പാൻറ് ഒരു XXL സൈസാണ്, XL സൈസാണ് വരുന്നത്. പാൻറ് ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന ഒരു നാരോ ഫിറ്റിലാണ് പാൻറ് വരുന്നത് കേട്ടോ. പാൻറ് പിടിച്ചോ. ഷോൾ വരുന്നത്, ഷോൾ ഇതാ നല്ല സ്കേലപ്പ് ചെയ്തിട്ടുള്ള അടിപൊളി ഷോളും அதுக்கு മാച്ച് ആയിട്ടുള്ള പാൻറ്റും എല്ലാം സെറ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ലൊരു പീച്ച് കളറിലാണ് വരുന്നത് കേട്ടോ. വെറും 1498 റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്ത് നമ്മൾ കാണിക്കുന്ന ഒരു പീക്കോക്ക് കളറിലാണ് കാണിക്കുന്നത്. ഇതും അതേമാതിരി തന്നെയാണ്, കളർ ഡിഫറെൻ്റ് ആണെന്നുള്ളൂ. അതേ പാറ്റേണിൽ തന്നെ വരുന്ന സൂപ്പർ സാധനം, നല്ല കാണാൻ ഭംഗിയുള്ള വർക്ക്. ഈ വർക്കുകളൊന്നും പോണ വർക്കുകളില്ല കേട്ടോ. ഫുള്ള് നല്ല ഹെവി സിമ്പിളായിട്ടുള്ള വർക്കുകളാണ്. അപ്പോൾ സ്റ്റാൻഡേർഡായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റം കേട്ടോ. അപ്പോൾ നല്ല കാണാൻ രസമുള്ള അടിപൊളി ഷോളും പാൻറ്റും ആയിട്ട് മാച്ച് ചെയ്ത് പാൻറ്റിൻ്റെ ഷോളിൻ്റെ ഉള്ളിലൊക്കെ എന്താ പാൻറ് ഷോളിൻ്റെ ഉള്ളിലൊക്കെ നല്ല വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
പാന്റ് പാന്റ്
അപ്പോൾ കാണാൻ നല്ല രസമുണ്ട്. അതേമാതിരി തന്നെ കേട്ടോ. ഈ സ്കേലപ്പ് വർക്ക് ഒന്നും കൂടി സ്റ്റാൻഡേർഡായി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കളറും അതുക്ക് മാച്ച് ചെയ്തിട്ടുള്ള പാൻറ്റും ടോപ്പും കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഹൽദിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല സൂപ്പർ യെല്ലോ കളറാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി യെല്ലോ കളർ കേട്ടോ. നല്ല രസമുണ്ട്. ഹെൽത്തി നല്ല ഉദിച്ച് നിൽക്കണല്ല, ഒരു ബ്രൈറ്റ് ഇല്ലാതെ ഒരു ഡിമ്മായിട്ടാണ് നിൽക്കണത് കേട്ടോ. യെല്ലോ കളർ. അതിൻ്റെ പാൻറ്റ് ഷോൾ ഞാൻ കാണിച്ചു തരാം.
പാന്റും.
അപ്പോൾ നല്ല രസമുള്ള സൂപ്പർ പാൻറ്റും അതിൻ്റെ ഷോളും ആയിക്കിട്ട് മാച്ച് ആയിട്ടുള്ള ടോപ്പും കൂടി വരുന്ന നല്ല സൂപ്പർ കളറിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഉദിച്ച് നിൽക്കുന്ന കളറില്ല കേട്ടോ, നല്ല ഉദിക്കാത്ത കളറാണ്. അപ്പോൾ ബോറിംഗ് ആയിട്ടൊന്നുമില്ല. പിന്നെ അടുത്ത് നമ്മളൊരു ഹെവി പാർട്ടി വെയറിലൊരു ചുരിദാർ സെറ്റ് കാണിക്കാം കേട്ടോ. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് XL സൈസാണ് വരുന്നത് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്, പക്ഷേ ഇതൊരു നമ്മൾ കാണുമ്പോൾ ഒരു ഓപ്പൺ ഇല്ലാത്ത മാതിരി ഫീൽ ചെയ്യും. പക്ഷേ സൈഡ് ഓപ്പൺ ആണ്. നമ്മളൊരു ഗൗണിൻ്റെ മോഡലിലാണ് ഇത് വരുന്നത് കേട്ടോ. ഒരു ഹെവി നല്ല ക്വാളിറ്റി ഉള്ള സൂപ്പർ ചിനോൺ സിൽക്സിൽ വരുന്നൊരു പാർട്ടി വെയർ ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. അതേപോലെ ഇതിൻ്റെ ആ യോക്കിലെ പോർഷനിലുള്ള ആ വർക്കും കാര്യങ്ങളും നോക്കിയേ, നല്ല കാണാൻ രസമുള്ള സൂപ്പർ വർക്കാണ് കൊടുക്കുന്നത്. കയ്യിൻ്റെ എൻഡ് ഭാഗത്തൊക്കെ ഒരു സ്വപ്നക്കൂട് ടൈപ്പിലാണ് കൈ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ടോപ്പിന് ലൈനിങ് ഉണ്ട്, നല്ല ക്രേപ്പിൽ നല്ല സൂപ്പർ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പാൻറ് അതേ മെറ്റീരിയലിലാണ് പാൻറ് വരുന്നത്. ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന പാൻറ്റാണ് വരുന്നത് കേട്ടോ. പാൻറ്റിൻ്റെ ഉള്ളിൽ ലൈനിങ് ഒന്നുമില്ല, ടോപ്പിൻ്റെ ഉള്ളിൽ ലൈനിങ് ഉണ്ട്, കയ്യിന് ലൈനിങ് ഇല്ല കേട്ടോ. അപ്പോൾ നല്ലൊരു സൂപ്പർ നേരോ ഫിറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഡസ്റ്റി കളറാണ് വരുന്നത്, ഒരു പച്ച ഡസ്റ്റി കളറാണ് വരുന്നത് കേട്ടോ. നല്ല രസമുണ്ട്, ഇട്ടാലും നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല രസത്തിൽ വരുന്ന സൂപ്പർ ഐറ്റാണ് വരുന്നത്. വേണ്ടവർ വേഗം ഓർഡർ തരും കേട്ടോ. ഇതിൻ്റെ അടുത്ത കളർ ഒരു പീച്ച് കളറാണ് വരുന്നത്. പീച്ചും നല്ല രസമുള്ള അടിപൊളി കളറാണ് വരുന്നത്. പീച്ചിൻ്റെ ഷോളും നല്ല രസമുള്ള അടിപൊളി ഷോളാട്ടോ.
ഈ കുട്ടി കുളിച്ച് വെള്ളം ഇല്ല.
സൂപ്പർ ഈ വർക്കാണ് നമുക്ക് നല്ല ഹൈലൈറ്റ് ചെയ്തിരുന്ന വർക്കാട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ രസമുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഒരു സീക്വൻസ് വർക്ക് ഇടയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കാണാൻ ഭംഗി, സ്റ്റോൺ വർക്കായിട്ടുള്ള അടിപൊളി വർക്കും കാര്യങ്ങളും കൊടുത്ത് കാണാൻ നല്ല രസമുണ്ട്, ഇട്ടാൽ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1800. അപ്പോൾ നമ്മൾ റീസ്റ്റോക്കുമായിട്ട് ഇറാനി വന്നു കേട്ടോ. XL XXL സൈസിലാണ് വരുന്നത്. അപ്പോൾ ഇന്ന് ഓഫർ ഇറാനിയാണ് വരുന്നത്. നമ്മളത് ഹെവി ഓഫറിലാണ് കൊടുക്കുന്നത്. വെറും 999 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. നല്ല ഹെവി റേറ്റിൽ വന്നിരുന്നത് 1200ഒക്കെ വന്നിരുന്നത്, 1200 1300ഒക്കെ വന്നിരുന്ന സാധനം വെറും 999 പ്ലസ് ഷിപ്പിലാണ് കൊടുക്കുന്നത്. ഇറാനി നല്ല അടിപൊളി മെറ്റീരിയലും നല്ല സൂപ്പർ സാധനം, ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. XL XXL സൈസാണ് വരുന്നത്. ഒരു പിസ്ത കളറാണിത്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്ന ഒരു കരിമ്പച്ച കളർ വരുന്നുണ്ട് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള അടിപൊളി ഡാർക്ക് ഷെയ്ഡ് കളറാട്ടോ. ഏതിട്ട് കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും. നല്ല അത്യാവശ്യം ലെങ്ത് ഒരു 37 38 വരെ ഈ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു 40 to 44 inch width വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ മെറ്റീരിയലും അതൊക്കെ ക്വാളിറ്റിയുള്ള ഹെവി ക്വാളിറ്റിയിലാണ് നമ്മൾ കൊടുക്കുന്നത്, ഓഫർ റേറ്റിൽ കൊടുക്കുന്നത് കേട്ടോ. ഇനി അതിലൊരു കളർ വരുന്നത് ഒരു ലൈറ്റ് ഓറഞ്ച് പോലത്തെ കളർ കേട്ടോ.
പിങ്ക്. അപ്പോൾ പിങ്ക് കളറാണ് വരുന്നത്. നല്ല അടിപൊളി പിങ്കാണ് വരുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. മെറ്റീരിയലൊക്കെ നല്ല ഹെവി ക്വാളിറ്റിയിലാണ് നമ്മൾ കൊടുക്കുന്ന മെറ്റീരിയൽ. സൂപ്പർ മെറ്റീരിയലായിട്ട് മാച്ച് ചെയ്തിട്ടുള്ള ഗൗണിലെ നല്ല ഭംഗിയുണ്ട് കാണാൻ, രസമുള്ള ഐറ്റാണ്. ഓഫർ വെറും 999 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓർഡർ തന്നോളൂ. നല്ല അടിപൊളി ഐറ്റാട്ടാ. അപ്പോൾ അടുത്തത് പ്ലെയിൻ എന്ന് കാണിക്കല. എന്നാൽ അടുത്ത് നമ്മൾ പ്ലെയിനാണ് കാണിക്കാൻ പോകുന്നത്. പ്ലെയിനെ കണ്ട നല്ല ബ്രൗൺ ഷെയ്ഡ്, ഡാർക്ക് ഷെയ്ഡിൽ, ഫുൾ ഡാർക്ക് ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്, കാണാൻ രസമുള്ള സൂപ്പർ ഐറ്റാണ് വരുന്നത് കേട്ടോ. ഇതും 999-നാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറെ കളർ ചേഞ്ചാണ് വരുന്നത്. ഇതതിൻ്റെ വേറെ കളർ ചേഞ്ച് കേട്ടോ, ഒരു പിങ്ക് കളർ കേട്ടോ. പിന്നെ അടുത്ത് വരുന്ന ഒരു മെറൂൺ കളറാണ് വരുന്നത്,
കഴിഞ്ഞോ?
മെറൂൺ കളർ കേട്ടോ. അപ്പോൾ റേറ്റിൽ അഫോർഡബിൾ റേറ്റ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റേറ്റ് കംഫർട്ട് ആവും, എല്ലാവർക്കും പറ്റുന്ന റേറ്റ് ആട്ടോ. XL XXL size വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മെറ്റീരിയൽ, നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഐറ്റാണ് വരുന്നത്. ഇതാ ഒരു പച്ച, എല്ലാ കളറും ഇല്ല, ഒന്നുക്കൊന്ന് മെച്ചം. ഏത് കളർ നിങ്ങളെടുത്തോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അത്രക്കും നല്ല കളേഴ്സാണ് എല്ലാം വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ തന്നോളൂ. നല്ല സൂപ്പർ മെറ്റീരിയലും അത് മാച്ച് ആയിട്ടുള്ള ടോപ്സുമാണ് വരുന്നത്. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗി. ഇത് നമുക്ക് വേണമെങ്കിൽ സ്ട്രഗ് വേണമെങ്കിൽ വേറേക്ക് ഉപയോഗിക്കാം കേട്ടോ, അങ്ങനെ ഉപയോഗിക്കാം. നല്ല ലാവൻഡർ ഷെയ്ഡ്, വൈറ്റൊക്കെ വരുന്നുണ്ട്. വൈറ്റൊക്കെ നമുക്ക് കിട്ടാൻ ചാൻസ് കുറവാണ് ഇതിൽ കേട്ടോ. പക്ഷെ വൈറ്റൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വൈറ്റും കാര്യങ്ങളൊക്കെ എല്ലാം വന്നിട്ടുള്ള
മിനുവിന്റെ പല്ലിടി.
എന്നിട്ടാ നല്ല സൂപ്പറായിട്ട് നല്ല ഇറാനി, നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഇറാനി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ വേറൊരു കളർ വൈറ്റ് കേട്ടോ, വൈറ്റ് ഷെയ്ഡ് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ വൈറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു കളറും കൂടി വരുന്നുണ്ട്, ബ്ലാക്ക്.
ചോപ്പാണ്, ചോപ്പാ.
ബ്ലാക്കും കൂടി കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ ഈ ഇറാനിയുടെ ഓഫർ അവസാനിക്കുകയാണ്. ബ്ലാക്കാണ് വരുന്നത്, നല്ല സൂപ്പർ ബ്ലാക്ക് ആണ്. അപ്പോൾ വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേഗം അതിൻ്റെ സ്ക്രീൻഷോട്ട് കൊടുക്കുക, മുകളിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. അപ്പോൾ സ്പീഡ് പോസ്റ്റ് ആയിട്ട് DTC എല്ലാം നിങ്ങളെ കയ്യിലെത്തിക്കുന്നതാണ്. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റവുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തും. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിൽ കൈപ്പുറം സെൻറ്ററിലാണ് വരുന്നത്. അപ്പോൾ ഷോപ്പിക്ക് എല്ലാവരും പരമാവധി വരിക. നമ്മൾ കുറേ ഓർഡർ തന്നത് ഡിലേ ആയിട്ടുണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റമായി ഞങ്ങൾ നിങ്ങളെ കാണാം. അതുവരേക്കും ബൈ.